إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه، ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له، ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله، وخير السنن سنن محمد مصطفى صلى الله عليه وسلم، وشر الأمور محدثاتها، فإن كل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يقول الله عز وجل: وما خلقت الجن والإنس إلا ليعبدون. അല്ലാഹു സുബ്ഹാനഹു വതആല മുഴുവൻ മനുഷ്യരാശിയെയും ജിന്നുകളെയും സൃഷ്ടിച്ചിരിക്കുന്നത് ഏകനായ പ്രപഞ്ച സൃഷ്ടാവിനെ മാത്രമായി ആരാധിക്കുവാനാണ്. അവൻ്റെ വിധിവിലക്കുകൾക്ക് കീഴ്പ്പെട്ട് സമ്പൂർണമായ ഉബൂദിയത്തോടുകൂടി അവൻ്റെ വിധിവിലക്കുകൾ പാലിച്ചുകൊണ്ട് ജീവിക്കണേ എന്ന് ഉണർത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്.
ഈ ദുനിയാവിന്, പ്രപഞ്ചത്തിന് ഒരു തുടക്കമുണ്ടെങ്കിൽ അതിനൊരു ഒടുക്കവും ഉണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. അന്ത്യദിനം വളരെ അടുത്തെത്തിയിരിക്കുന്നു എന്ന് പറയുന്നതായ ആയത്തുകളും ഹദീസുകളും നമ്മൾ കഴിഞ്ഞ ഖുതുബകളിൽ മനസ്സിലാക്കി. വമാ യുദ്രീക ലഅല്ല الساعة തകൂനു ഖരീബ. അല്ലാഹു സുബ്ഹാനഹു വ തആല നിശ്ചയിച്ചിട്ടുള്ള അന്ത്യസമയം ഏറെ അടുത്തെത്തിയിരിക്കുന്നു എന്നതിനെക്കുറിച്ച് നിങ്ങൾക്കെന്തറിയാം? മാത്രമല്ല, അതിൻ്റെ അടയാളങ്ങളുമായി ബന്ധപ്പെട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആഗമനമാണ് അതിൻ്റെ ഒന്നാമത്തെ അടയാളമെന്നും മഹാനായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്ത് അതിൻ്റെ രണ്ടാമത്തെ അടയാളമാണ് എന്നും നമ്മൾ മനസ്സിലാക്കിയതാണ്. അതേ ഹദീസിൽ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം സൂചിപ്പിക്കുന്ന ഏതാനും മറ്റ് അടയാളങ്ങൾ കൂടിയുണ്ട്. നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഉഅ്ദുദ് സിത്തൻ ബൈന യദൈ സ്സാഅ. അന്ത്യദിനം സംഭവിക്കുന്നതിന് മുന്നോടിയായി ആറ് കാര്യങ്ങൾ സംഭവിക്കുമെന്ന് നീ എണ്ണിത്തിട്ടപ്പെടുത്തുക, മനസ്സിലാക്കുക. അതിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്തുമായി ബന്ധപ്പെട്ട കാര്യം നമ്മൾ സൂചിപ്പിച്ചതാണെങ്കിൽ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഫത്ഹു ബൈത്തുൽ മഖ്ദിസ്, ബൈത്തുൽ മഖ്ദിസ് അത് വിശ്വാസികളുടെ കൈകളിലേക്ക് വരുമെന്നും അത് തുറക്കപ്പെടുമെന്നുമുള്ള നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രവചനം ഹിജ്റ പതിനാറിൽ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ കാലത്ത് യാതൊരർത്ഥത്തിലുള്ള യുദ്ധമോ മറ്റോ ഒന്നുമില്ലാതെ തന്നെ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന് ബൈത്തുൽ മഖ്ദിസ് അവർ നൽകുകയും ബൈത്തുൽ മഖ്ദിസ് തുറക്കപ്പെടുകയും ചെയ്തതാണ്. അതുകൊണ്ട് കൂടുതൽ പണ്ഡിതന്മാരും പറയുന്നത് ഫത്ഹു ബൈത്തുൽ മഖ്ദിസ്, ബൈത്തുൽ മഖ്ദിസ് അത് വിശ്വാസികളുടെ കയ്യിലേക്ക് വരും എന്നുള്ളത് അത് സംഭവിച്ചു പോയതായ ഒരു അടയാളമാണ് എന്നുള്ളതാണ്. അത് ഇനിയും സംഭവിക്കും അല്ലെങ്കിൽ സംഭവിക്കാം എന്നത് അല്ലാഹു സുബ്ഹാനഹു വ തആലക്ക് മാത്രം അറിയുന്ന കാര്യമാണ്. എന്നാൽ സത്യവിശ്വാസികൾ അവർക്ക് ബൈത്തുൽ മുഖദ്ദസ് അത് നൽകപ്പെടും എന്നുള്ളത് അത് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രവചിക്കുകയും ഹിജ്റ പതിനാറിൽ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ കാല കാലഘട്ടത്തിൽ അത് സംഭവിക്കുകയും ചെയ്തു. അതുപോലെ തന്നെ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, വമൗത അതുപോലെ തന്നെ ഒരു മരണം സംഭവിക്കും. യഅഖുദു ഫീകും കഖുആസിൽ ഗനം, ആടുകൾക്ക് ജ്വരം ബാധിച്ചു ഒന്നിനു പിറകെ ഒന്നായി മരിച്ചു വീഴുന്ന പോലെ ഒരു മരണം, ഒരു പകർച്ചവ്യാധി ഒന്നാകെ പിടികൂടുന്ന സാഹചര്യം വരും. അതും ചരിത്രത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. ഫത്ഹ് ബൈത്തുൽ മഖ്ദിസിന് ശേഷം ഹിജ്റ പതിനെട്ടിൽ അംവാസ് എന്ന് പറയുന്ന പ്രദേശത്ത് പ്ലേഗ് രോഗം പടർ പടരുകയും ഓരോ വീട്ടിലും പ്ലേഗ് ബാധിച്ച് മരിക്കാത്തവരില്ല എന്ന് പറയത്തക്ക വിധം ധാരാളമായി ആളുകൾ മരിച്ചു പോകുകയും ചെയ്തൊരു സംഭവമായിരുന്നു ത്വാഊനു അംവാസ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതുപോലെ ആടുകൾക്ക് ബാധിക്കുന്ന ജ്വരം പോലെ അവയുടെ മൂക്കുകളിൽ നിന്നും മറ്റുമൊക്കെ ഒലിച്ച് ഒരു തരം ദ്രവം ഒലിച്ച് പിന്നീട് അവ മരണപ്പെടുന്ന രൂപത്തിലേക്ക് വളരെയധികം ബലഹീനരായിക്കൊണ്ട് പിന്നീട് മരിക്കുന്ന രൂപത്തിലേക്കുള്ള അവസ്ഥ അന്ന് സംജാതമായിരുന്നു എന്ന് ചരിത്രകാരന്മാർ രേഖപ്പെടുത്തിയത് നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഇമാം ഇബ്നു ഹജർ അൽ അസ്ഖലാനി റഹിമഹുല്ലാഹ് പറയുകയാണ്, ظهرت هذه العلامات في طاعون അംവാസ്. അംവാസ് പ്രദേശത്ത് പിടികൂടിയ അന്നത്തെ പ്ലേഗ് രോഗത്തിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സൂചിപ്പിച്ച അടയാളങ്ങളോട് സാമ്യമുണ്ടായിരുന്നു. വകാന ദാലിക ബഅദ ഫത്ഹി ബൈത്തുൽ മഖ്ദിസ്. ബൈത്തുൽ മഖ്ദിസ് അത് സത്യവിശ്വാസികൾ ഫത്ഹാക്കിയതിന് ശേഷമുള്ള സമയത്ത് ഹിജ്റ പതിനെട്ടിലായിരുന്നു അത് സംഭവിച്ചത് എന്നുള്ളതാണ്. ثم ذكر النبي صلى الله عليه وسلم استفاضة المال, ധാരാളമായി സമ്പത്ത് വർദ്ധിക്കും. മുമ്പ് കാലത്ത് കഴിഞ്ഞു പോയ ആളുകളൊക്കെ പലപ്പോഴും അവരുടെ പട്ടിണിയും ദാരിദ്ര്യവും ഒക്കെ പറഞ്ഞിരുന്നുവെങ്കിൽ, എന്നാൽ ആളുകളെ സംബന്ധിച്ചിടത്തോളം സമ്പത്തിൽ ധാരാളിത്തത്തിൽ അവർ ജീവിക്കുന്ന ഒരു കാലഘട്ടം വരും. ഇത് പല സന്ദർഭങ്ങളിലായി കടന്നു വന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. മാത്രമല്ല, നമ്മൾ ഇന്ന് ജീവിച്ചു കൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ യഥാർത്ഥത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതിന് സമാനമായ രൂപത്തിൽ ധാരാളമായി ആളുകൾ എല്ലാ അർത്ഥത്തിലുള്ള സുഖലോലുപതകളും അനുഭവിച്ചുകൊണ്ട് ജീവിക്കുന്ന ഒരു കാലഘട്ടം എന്ന് വേണമെങ്കിൽ നമുക്ക് ഈ കാലഘട്ടത്തെ വിശേഷിപ്പിക്കാം. عن أبي هريرة رضي الله عنه عن النبي صلى الله عليه وسلم قال, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുകയാണ്, മഹാനായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ലാ തഖൂമു الساعة حتى يكثر فീകുമുൽ മാൽ. ലാ തഖൂമു الساعة, അന്ത്യദിനം സംഭവിക്കുകയില്ല, ഹത്താ യക്സുറ ഫീകുമുൽ മാൽ, നിങ്ങൾക്കിടയിൽ സമ്പത്ത് വർദ്ധിക്കുന്നത് വരേക്കും. ധാരാളമായ ധനം, ആളുകളെ സംബന്ധിച്ചിടത്തോളം ധാരാളമായ ധനം അവരുടെ കൈകളിലൂടെ ഒഴുകുന്നത് വരേക്കും അന്ത്യദിനം സംഭവിക്കുകയില്ല. ഫയഫീദു ഹത്താ യഹുമ്മ എത്രത്തോളം എന്നാൽ ദാനം കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന ഒരാൾ ഞാനിപ്പോൾ ഇത് ആർക്കാണ് കൊടുക്കുക എന്നിങ്ങനെ മനസ്സിൽ ആലോചിക്കുന്ന, അതിനെക്കുറിച്ച് ചിന്തിക്കുന്ന ഒരു കാലം വരുമെന്നാണ്. മുമ്പ് കാലങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ അധികം ആളുകളും ദരിദ്രരാണ്. അതുകൊണ്ട് തന്നെ ആർക്ക് കൊടുക്കണം എന്ന വിഷയത്തിൽ അവരെ സംബന്ധിച്ചിടത്തോളം ഒരു ആശയക്കുഴപ്പമുണ്ടായിരുന്നില്ല. എന്നാൽ സമ്പത്തിന്റെ ആധിക്യം കാരണത്താൽ ഞാൻ ദാനം കൊടുക്കുകയാണെങ്കിൽ ഇന്ന ആൾക്ക് കൊടുത്താൽ അല്ലെങ്കിൽ ഇന്ന ആൾക്ക് കൊടുത്താൽ അത് ആ ദാനധർമ്മമായി പരിഗണിക്കപ്പെടുമോ, അവൻ അതിന് അർഹനാണോ എന്ന് ആശങ്കയുളവാക്കുന്ന രൂപത്തിലൊരു കാലം വരും. അങ്ങനെ ദാനം ചെയ്യുന്നവർ പോലും രണ്ടു തവണ ആലോചിക്കും, ഞാൻ അവന് കൊടുക്കാൻ അവന് അർഹനാണോ എന്ന് ആലോചിക്കുന്ന ഒരു കാലം വരുമെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇത് ഇമാം ബുഖാരി ഉദ്ധരിച്ചതായ ഹദീസാണ്. അതുപോലെ തന്നെ വഇന്ന ഉമ്മത്തി വഇന്ന ഉമ്മത്തി സയബ്ലുഗു മുൽക്കഹ സയബ്ലുഗു മുൽക്കുഹാ മാ സുവിയ ലീ മിൻഹാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അല്ലാഹു സുബ്ഹാനഹു വതആല ഈ ലോകത്തെ എനിക്ക് ചുരുക്കി നൽകിയിരിക്കുന്നു. അഥവാ അല്ലാഹു സുബ്ഹാനഹു വതആല ദുനിയവിയായി എല്ലാ അർത്ഥത്തിലും ഉള്ള ഒരു അനുഗ്രഹം ഈ ഉമ്മത്തിനുണ്ടാകുമെന്ന് നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഒരു വാക്ക് നൽകിയിട്ടുണ്ട്. ആ വാക്കിന്റെ ഭാഗമായി വഇന്ന ഉമ്മത്തി സയബ്ലുഗു മുൽക്കുഹാ, ഈ ഉമ്മത്തിന്റെ മുൽക്ക് അവരുടെ അവരുടെ ഉടമസ്ഥതയും അതുപോലെ തന്നെ അവരുടെ കൈവശമുള്ള സമ്പത്തും മാ സുവിയ ലീ മിൻഹാ, അള്ളാഹു എനിക്ക് ഈ ലോകം എനിക്ക് കീഴ്പ്പെടുത്തി തന്നു, അതല്ലെങ്കിൽ ഈ ലോകത്തിലെ എല്ലാ അർത്ഥത്തിലുള്ള നിഅമത്തുകളെയും അനുഗ്രഹങ്ങളെയും ധാരാളമായ സമ്പത്തിനെയും എൻ്റെ ഉമ്മത്തിന് നൽകുമെന്ന് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ഹദീസിൽ സൂചിപ്പിക്കുന്നത് കാണാൻ സാധിക്കും. നിങ്ങൾ ആലോചിച്ചു നോക്ക്, ലോകത്തെ ഏറ്റവും വലിയ ധനിക രാജ്യങ്ങളെന്ന് പറയുന്ന അധിക ധനിക രാജ്യങ്ങളും ഇസ്ലാമിക രാഷ്ട്രങ്ങളായി മാറി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഹദീസുകളിൽ സൂചിപ്പിക്കുന്ന പല സംഭവ വികാസങ്ങളും ഇന്ന് നമ്മളുടെ കൺമുന്നിൽ സംഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇദാ റഅയ്തും അൽ ഹുഫാത അൽ ഉറാ റിആ അശ്ശാ യതതാവലൂന ഫിൽ ബുൻയാൻ, കാലുകളിൽ കാൽപാദങ്ങളിൽ ചെരുപ്പുകൾ അണിയാതെ നടക്കുന്ന ആടുകളെ മേച്ചു നടക്കുന്ന ആളുകൾ, ആ ആട്ടിടയന്മാർ പിൻകാലത്ത് ഉയരം കൂടിയ കെട്ടിടങ്ങൾ ഉണ്ടാക്കുന്നതിൽ മത്സരിക്കുന്ന കാലഘട്ടം വന്നാൽ അത് അന്ത്യദിനത്തിന്റെ അടയാളമാണെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചത്. ഇതൊക്കെ നമ്മളുടെ മുന്നിൽ യാഥാർത്ഥ്യങ്ങളായി നിൽക്കുകയാണ്. അതുപോലെ തന്നെ ളുഹൂറുൽ ഫിതൻ, ധാരാളമായ ഫിത്നകൾ വർദ്ധിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, പ്രശ്നങ്ങൾ ഉണ്ടാകും, കലഹങ്ങളും കലാപങ്ങളും കൊലപാതകങ്ങളും വർദ്ധിക്കുന്ന കാലഘട്ടം വരും, ഫിത്നകൾ വർദ്ധിക്കും. തെറ്റെന്ത് ശരിയെന്ത് എന്ന് തെരഞ്ഞെടുക്കാൻ സാധിക്കാത്ത വിധം ഫിത്നകൾ വ്യാപിക്കുന്ന കാലഘട്ടം വരും. ഇന്ന ബൈന യദൈ സ്സാഅതി ഫിതനൻ.
കഖിതഇൽ ലൈലിൽ മുദ്ലിം, ഇരുട്ടുമൂടിയ രാവ് പോലെ ഒന്നും കാണാൻ സാധിക്കാത്ത വിധം, തെറ്റേത് ശരിയേത് എന്ന് പറയാൻ സാധിക്കാത്ത വിധമുള്ള കലാപങ്ങളും ഫിത്നകളും കടന്നു വരും. യുസ്ബിഹു റജുലു ഫീഹി മുഅ്മിനൻ വയുംസി കാഫിറ. മുഅ്മിനായി പകൽ സമയത്ത് മുഅ്മിനായി ഉണർന്ന മനുഷ്യൻ വൈകുന്നേരം കിടക്കുമ്പോഴേക്ക് അവിശ്വാസിയായി തീരുന്ന വിധം ഫിത്നകൾ ബാധിക്കും. ഫിത്നകൾക്ക് പിറകെ ആളുകൾ പോകും. അതുപോലെ തന്നെ അവിശ്വാസിയായ മനുഷ്യൻ വൈകുന്നേരമാകുമ്പോഴേക്ക് അവൻ വിശ്വാസിയായി തീരുന്ന വിധം, അങ്ങനെ ആളുകളെ സംബന്ധിച്ചിടത്തോളം പെട്ടെന്ന് പെട്ടെന്ന് അവരുടെ ചിന്തയും വികാസ അതുപോലെ തന്നെ തിരിച്ചറിവുമൊക്കെ മാറി മറിയുന്ന രൂപത്തിലുള്ള അവസ്ഥാവിശേഷമുണ്ടാകും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ താക്കീതാണ്. അന്ത്യദിനത്തോടടുക്കും തോറും ഫിത്നകളുടെ ആധിക്യമുണ്ടാകുമെന്നും അറിവ് നേടുകയും ഈമാന് കൊണ്ടൊരു മുഅ്മിൻ തന്റെ വിശ്വാസത്തെയും ദീനിനെയും സംരക്ഷിക്കണമെന്നും നമുക്ക് ഈ ഹദീസുകളിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. الحمد لله رب العالمين والعاقبة للمتقين ولا عدوان إلا على الظالمين وأصلي وأسلم على المبعوث رحمة للعالمين نبينا وقدوتنا محمد وعلى آله وصحبه أجمعين. أما بعد، أيها الإخوة، أوصيكم بتقوى الله. അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് തഖ്വയോടുകൂടി ജീവിക്കണേ എന്നൊരിക്കൽ കൂടി വസിയത്ത് ചെയ്യുകയാണ്, ഉപദേശിക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഇസ്തിഫ ഇസ്തിഫാദത്തുൽ മാൽ, ധനത്തിന്റെ ആധിക്യം. നിങ്ങൾ ആലോചിച്ച് നോക്കി, ഈത്തപ്പനത്തടികൾ കൊണ്ട് തീർത്ത ഈത്തപ്പന ഓലകൾ കൊണ്ട് മേഞ്ഞ പള്ളികളിലിരുന്ന് മണലിൽ നമസ്കരിച്ചിരുന്ന അവസ്ഥയിൽ നിന്ന് ഇന്ന് നമ്മളൊക്കെ നിസ്കരിക്കുന്ന പള്ളികളുടെ മാത്രം അവസ്ഥാവിശേഷം ഒന്ന് നിങ്ങൾ എടുത്തു നോക്കിയാൽ മതി. എത്രമാത്രം കാലത്തിന്റെ അവസ്ഥ മാറി, ജീവിക്കുന്ന സാഹചര്യങ്ങൾ മാറി. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ പഠിപ്പിച്ച ഓരോ ഹദീസുകളും യാഥാർത്ഥ്യമായി നമുക്ക് മുന്നിൽ നിൽക്കുകയാണ്. ഈമാനോടുകൂടി തഖ്വയോടുകൂടി ഇവിടെ നിന്ന് വിട പറഞ്ഞു പോകണമെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകൾ പാലിച്ചുകൊണ്ട് ജീവിക്കാൻ വേണ്ടി നമ്മൾ ഓരോരുത്തരും പരിശ്രമിക്കുക. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. اللهم أجرنا من النار، اللهم أجرنا من النار، اللهم أجرنا من النار. آمين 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 برحمتك يا أرحم الراحمين. وأقم الصلاة.